നമസ്കാരം, ഞാൻ മനു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി crysta ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മാനുവലുള്ള വി ഓപ്ഷനിൽ വരുന്ന അത്യാവശ്യം കുറച്ച് മോഡൽ കൂടിയിട്ടുള്ള crysta. Two thousand nineteen December manufacturing, അതുപോലെ തന്നെ ട്വൻറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള crysta ഈ കിടക്കുന്നത്. നല്ല അടിപൊളി വണ്ടി കേട്ടോ. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ മുകളിൽ റീപെയിൻറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവമില്ല, ഫുള്ളി ഒറിജിനൽ പെയിൻ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ യാതൊരു രീതിയിലുള്ള മേജറായിട്ടുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തൊരു വണ്ടിയാണ്. ആകെ ഒരു മൈനസ് പോയിൻ്റായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ front glass front glass replaced ആണ്. പക്ഷേ ഡൽഹിയിലെ ഫ്രണ്ട് ഗ്ലാസിൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. ഞാൻ കുറേ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്, പല വണ്ടിയുടെയും ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് കാണാറുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇവിടെ ഗ്ലാസ്സിന് വലിയൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ചൂട്, ഡസ്റ്റ് കാരണമൊക്കെ എന്തെങ്കിലും സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് അങ്ങ് മാറ്റും. ആ ഗ്ലാസ് മാറ്റുന്നതും ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ടൊയോട്ടയിൽ തന്നെ സി ഡി എനിക്ക് തോന്നുന്നു എ ബി സി ഇരുപത്തി മൂന്നിൽ ട്വൻറ്റി ത്രീയിൽ ടൊയോട്ടയിൽ തന്നെ റീപ്ലേസ് ചെയ്തിട്ടുള്ള ഗ്ലാസ്സാണ്. അതും ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്തിട്ടുള്ള ഗ്ലാസ്സാണ്. അതല്ലാതെ വേറെ വർക്കോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് പെയിൻറ്റ് എന്താ പറയുക, ഫുൾ ഒറിജിനൽ പെയിൻറ്റാണ് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത്. ഈവൻ ബമ്പർ ആണെങ്കിൽ പോലും ഇപ്പോൾ നിലവിൽ ബമ്പറിൻ്റെ മുകളിൽ സ്ക്രാച്ച് ഉണ്ട്, ചെറിയ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബമ്പർ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ടച്ച് ചെയ്യാം. അതിപ്പോൾ ടച്ച് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റീപെയിൻറ്റ് കയറ്റണ്ട എന്നുള്ളൊരു കണ്ടീഷനിലായതുകൊണ്ടാണ്. പിന്നെ ഡൽഹിയിൽ എന്തായാലും ഉരച്ചിൽ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് റീപെയിൻറ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്നവർ നമ്മളെന്തായാലും അത് റീപെയിൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അതല്ലാതെ വേറെ മേജറായിട്ടുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ടൂ തൗസൻഡ് നയൻറ്റീൻ ഡിസംബറിൽ മാനുഫാക്ചറിങ് ട്വൻറ്റി രജിസ്ട്രേഷനിലുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു crysta ഈ വാഹനം. ഓക്കെ, അപ്പോൾ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഗ്ലാസ് കാര്യങ്ങൾ ഇതെല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്. ഈ ക്വാർട്ടർ ഗ്ലാസ്, അതുപോലെ തന്നെ ഈ ഡോർ ഗ്ലാസ്, ഇതും ഇതും എല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്. അതുപോലെ തന്നെ ഈ സൈഡിലെ ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ മൈനറായിട്ടുള്ള ഒരു ഡെൻറ്റ് കാര്യങ്ങൾ ഇത് അവിടെ ചെയ്തിട്ടുണ്ട്. അത് ഡ്രൈ ഡെൻറ്റ് പോലെ ചെയ്താണ്, റീപെയിൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് റീപെയിൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ചാൽ അവിടെ എന്തോ ജസ്റ്റ് ചെറുതായിട്ട് എന്തോ വീണിട്ട് ഇതായതാണ്. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ സൈഡിൽ ടയേഴ്സൊക്കെ ഒരു ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് ഈ ഒരു ടയേഴ്സ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ഡേറ്റൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി ഫോറിലെ ടയേഴ്സാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടയറാണെങ്കിലും പുറകത്തെ ഈ ഒരു ടയറാണെങ്കിലും നമുക്ക് അത്യാവശ്യം കട്ടയുണ്ട്, ഒരു എയ്റ്റി ടു പെർസെൻറ്റേജിൻ്റെ മുകളിൽ എന്തായാലും നമുക്ക് ടയർ പറയാം. ഇത് അതേപോലെ തന്നെ ട്വൻറ്റി ഫോറിലെ ടയറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഈ ഒരു സൈഡിലൊന്നും വേറെ ബോഡിയുടെ മുകളിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഈ സൈഡിലൂടെ ഇൻറ്റീരിയറും കൂടി ഒന്ന് നോക്കാം. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോറ് ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല, കമ്പനി പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ നല്ല നീറ്റാണ്, നല്ല നീറ്റായിട്ടുള്ളൊരു ഡാഷ് ബോർഡ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് V option മോഡൽ കൂടിയതായതുകൊണ്ട് തന്നെ കുറച്ച് ഫീച്ചേഴ്സ് എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് മുകളിൽ ക്രൂയിസ് കൺട്രോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റൂഫിലാണെന്നുണ്ടെങ്കിലും ഇസഡിൽ വരുന്ന ടൈപ്പ് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. സാധാരണ വി ഓപ്ഷനകത്ത് ഇങ്ങനത്തെ ഫീച്ചേഴ്സ് വരില്ല. അത് മോഡൽ കുറഞ്ഞ പതിനാറ് പതിനേഴ് വി ഓപ്ഷനകത്തൊന്നും ഈ ഫീച്ചേഴ്സ് ഉണ്ടാവില്ല. പത്തൊമ്പതിന് ശേഷമൊക്കെയാണ് ഈ ഒരു ക്രൂയിസ് കൺട്രോളൊക്കെ എക്സ്ട്രാ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഇൻറ്റീരിയറുമാണ് ഈ ഒരു വാഹനത്തിനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ പുറകത്തെ സീറ്റ് നോക്കുകയാണെങ്കിൽ സെവൻ സീറ്ററിലാണ് വണ്ടി വന്നിട്ടുള്ളത്.
സീറ്റ് കവറൊന്നുമില്ല, പക്ഷേ സ്റ്റോക്കായിട്ട് ആ ഒരു കമ്പനി വന്നിട്ടുള്ള അതേ സീറ്റ് കാര്യങ്ങളാണ് ഇപ്പോഴും നിലവിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുറകിൽ ആ ഒരു ട്രേ കാര്യങ്ങൾ വരുന്നുണ്ട്. നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്, കാരണം ലോ കിലോമീറ്ററുള്ള വണ്ടിയാണ്. ജസ്റ്റ് സെവൻറ്റി സെവൻ തൗസൻഡ് മാത്രമാണ് ഓടിയിട്ടുള്ളത്. ഈ ഒരു ഡോറും ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല. ക്വാർട്ടർ ഗ്ലാസ് ഒറിജിനലാണ്. അതുപോലെ തന്നെ ഈ ഒരു പുറകിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും കാര്യമായ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു ബമ്പർ പ്രൊട്ടക്ടർ നമ്മുടെ നാട്ടിലൊന്നും പറ്റൂല, ഇവിടെ ഡൽഹിയിൽ ഇതുണ്ടെങ്കിൽ കുറച്ചുകൂടി സേഫായി അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ മേജറായിട്ടുള്ള പരിക്കോ കാര്യങ്ങളൊന്നും ബമ്പറിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടില്ല. ഈ ഒരു ഡിക്കി ആണെങ്കിലൊക്കെ ക്ലീനാണ്. അതുപോലെ തന്നെ ഒറിജിനൽ ഗ്ലാസ് ആണ് കേട്ടോ. H R fifty one Faridabad രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പുറകിലെ ബൂട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ തന്നെയാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സൈഡത്തെ നമ്മളെ ക്വാർട്ടർ പാനലിൻ്റെ എൻഡിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ പഞ്ചിങ് മാർക്കൊക്കെ അതുപോലെ തന്നെ ഉണ്ട്, യാതൊരു രീതിയിലുള്ള വർക്കും എടുത്തിട്ടില്ല. ഈ ഒരു സൈഡിലാണെങ്കിലും പഞ്ചിങ് ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്, ഇവിടെ ഒന്നും യാതൊരു വർക്കും ഇല്ല. ഡിക്കി ഡോർ ആണെങ്കിലും ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല. ഓക്കെ, ക്യാമറയൊക്കെ വരുന്ന കേട്ടോ. ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ജി എക്സിനകത്തൊന്നും ഉണ്ടാവില്ല, വിക്കകത്തും ഇസഡിനകത്തും മാത്രമാണ് ഈ ക്യാമറ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരിക. നമ്പർ പ്ലേറ്റിൻ്റെ ഇളക്കാണത്. ടു പോയിൻറ്റ് ഫോർ വി ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പുറകിലും വേറെ ടൈൽ ലാമ്പൊന്നും യാതൊരു രീതിയിലുള്ള ക്രാക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു അടിപൊളി വണ്ടി തന്നെ പറയാം മൊത്തത്തിൽ നോക്കുന്ന സമയം. അതൊരു ആക്ച്വൽ ഒരു ജെനുവിൻ കണ്ടീഷനിലുള്ളൊരു വണ്ടി. നമ്മളിവിടെ ഡൽഹി മാർക്കറ്റിൽ പല രീതിയിലുള്ള വണ്ടിയും കാണാറുണ്ട്. ഇപ്പോൾ എല്ലാം ഒരു എന്താ പറയുക തട്ടിക്കൂട്ടി മിനുക്കി വെച്ച വണ്ടിയും കാണാറുണ്ട്, അല്ലാത്ത വണ്ടിയും കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ജെനുവിൻ ആയിട്ടുള്ള വണ്ടി കിട്ടിയാലാണ് നമുക്ക് പർച്ചേസ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം ആക്ച്വൽ കണ്ടീഷനിലുള്ള വണ്ടിയുടെ അവസ്ഥ എന്താണ് വണ്ടിയുടെ അവസ്ഥ, ആ ഒരു ആസിറ്റീസ് കണ്ടീഷനിൽ നമുക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ബാക്കിയുള്ള ഈ ഒരു വർക്കുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഗ്ലാസും ഒറിജിനലാണ്, എല്ലാ ഗ്ലാസും ഒറിജിനലാണ്. അതുപോലെ തന്നെ ഈ രണ്ട് ഡോറും ഒറിജിനലാണ്. പേസ്റ്റിംഗ് ഒക്കെ അതുപോലെ തന്നെ വരുന്നുണ്ട്, യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇൻറ്റീരിയറും ഒക്കെ ക്ലീനാണ്. ഈ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെയും യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു സെവൻറ്റി മാറ്റും വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ടയറും നല്ല ടയർ തന്നെയാണ്, അത്യാവശ്യം കട്ടുള്ള ടയറാണ് ഈ ടയറും. പിന്നെ ഈ ഒരു ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും ഒറിജിനൽ ഡോറാണ്, പേസ്റ്റിംഗ് ഒക്കെ അതുപോലെ തന്നെയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ക്രൂയിസ് കൺട്രോൾ. ഇത് നമ്മൾ പഴയ പതിനാറ് പതിനേഴ് വീക്കകത്തൊന്നും കാണില്ല, പത്തൊമ്പതിന് ശേഷമാണ് ഈ ഒരു ക്രൂയിസ് കൺട്രോൾ വരുന്നത്. അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ഈ സ്റ്റിയറിംഗ് നോബ്സ് ഒന്നും യാതൊരു വിയർ ആൻഡ് ടിയർ ഒന്നുമില്ല. എല്ലാം ഒരു എന്താ പറയുക ലോ കിലോമീറ്റർ വണ്ടിയാണ്, ആകെ എഴുപത്തേഴല്ലേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് എൻജിൻ റൂം ഒന്ന് നോക്കാം. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കുറേ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങൾ കേട്ടിട്ടാണ് ഏത് ഏതൊക്കെ ഭാഗങ്ങൾ കാണിക്കണം എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ കാണിക്കാറുള്ളത്. അപ്പോൾ എൻജിൻ റൂമിൻ്റെ വീഡിയോസൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ബോണറ്റ് ബോണറ്റൊന്നും അഴിച്ചിട്ടൊന്നുമില്ല. ഈ സ്പാ ഇവിടെ സ്പാനർ പിടിച്ച പാടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ പല വണ്ടിക്കും ബോണറ്റ് അഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ആ ഒരു ബോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. ഇത് ഒറിജിനൽ ബോണറ്റാണ്, യാതൊരു വർക്കോ റീപ്ലേസ്മെൻറ്റോ പെയിൻറ്റിങ്ങോ ഒന്നും ചെയ്യാത്ത ഒരു ബോണറ്റാണിത്. നമുക്ക് ഇനി എൻജിൻ റൂമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ്, പക്ക ക്ലീൻ ആയിട്ടുള്ള ഒരു എൻജിൻ റൂമാണ്. ഇവിടെ ഒന്നും ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം നല്ല ക്ലീനാണ്. ഒരുവിധം റെസ്റ്റൊക്കെ കാണാറുണ്ട് സാധാരണ ബാറ്ററി വെച്ചതിൻ്റെ അടിയിലായിട്ട്, പക്ഷേ ഇവിടെ ഒന്നും ഒരു റെസ്റ്റ് പോലും ഇല്ല. പിന്നെ ഇത് കുറച്ച് മോഡലും കൂടിയുള്ള വണ്ടിയാണല്ലോ, ജസ്റ്റ് ഒരു അഞ്ച് കൊല്ലം പഴക്കമുള്ളൂ. നല്ല ക്ലീൻ ആയിട്ടുള്ള എഞ്ചിൻ റൂമാണ്. ഓയിൽ ലീക്കേജ് അങ്ങനത്തെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. യാതൊരു രീതിയിലുള്ള ആക്സിഡൻറ്റും ഇല്ല. ഹെഡ് ലാമ്പ് എല്ലാം ഒറിജിനലായിട്ടുള്ള നല്ലൊരു വണ്ടിയാണ്. ക്രോസ് ബമ്പറിന് മുകളിലും യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, നമുക്ക് അതിൽ ഇനി ക്ലോസ് ചെയ്യാം. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും ഒരു പ്രൊജക്ടർ ഹെഡ് ലാമ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. വി ഓപ്ഷൻ ആയതുകൊണ്ട് projector head lamp, fog lamp ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ്. നല്ലൊരു ബോഡി ഷേപ്പുള്ളൊരു വണ്ടിയാട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഡൽഹിയിലാണ്. ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസാണ് പറയുന്നത്. നമുക്ക് ബാക്കി കാര്യങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ എക്സ്ട്രാ വരും. നാട്ടിൽ കൊണ്ടുപോയി ടാക്സ് അടയ്ക്കണം, അതും എക്സ്ട്രാ കാര്യം ഒക്കെ വരും. പിന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട് വണ്ടി നാട്ടിലെത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ നാട്ടിലേക്ക് കൊണ്ടുവരിക നിങ്ങളെന്നുള്ള കാര്യമൊക്കെ. ഞാൻ എല്ലാ ഡീലിങ്ങും ഇവിടുന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാണ് ഉള്ളത്. ഞാനിവിടുന്ന് പൈസ കൊടുത്ത് വാങ്ങി നാട്ടിൽ കൊണ്ടുപോയിട്ട് ആ രീതിയിലുള്ള കച്ചവട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ വാഹനത്തിൽ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് fifteen lakh twenty five thousand ആണ്. വളരെ ചെറിയ രീതിയിൽ ഒരു നെഗോസിയേഷൻസ് ഉണ്ടാവും. വിചാരിച്ച് കുറയൊന്നും കുറയില്ല കേട്ടോ. വളരെ പതിനഞ്ച് ഇരുപത്തഞ്ച് കിട്ടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു അഡ്വാൻസ് കൊടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് കുറപ്പിക്കാൻ പറ്റുന്ന കണ്ടീഷനിലാണ് ഞാനൊരു സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. എച്ച് ആർ ഫിഫ്റ്റി വൺ ഫരീദാബാദിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള two thousand nineteen December manufactured twenty രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയ ടു പോയിൻറ്റ് ഫോർ വി ഓപ്ഷനിൽ വരുന്ന ഇന്നോവ ക്രിസ്റ്റയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതൊരു it's me Manu. By.